ചോദ്യം ഒന്ന്. അങ്ങുരുണ്ടു ഇങ്ങുരുണ്ടു അങ്ങാടിമുറ്റത്തൊന്നുരുണ്ടു. എന്താണത്? ഉത്തരം കുരുമുളക്. ചോദ്യം രണ്ട്. അകം എല്ലും തോലും പുറം പൊന്തപ്പൊന്തം. എന്താണത്? ഉത്തരം വൈക്കോൽ കൂന. ചോദ്യം മൂന്ന്. അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണപ്പന്തലിലും. എന്താണത്? ഉത്തരം വാഴയും വാഴക്കുലയും. ചോദ്യം നാല്. മണ്ണിനടിയിൽ സ്വർണക്കട. ഉത്തരം മഞ്ഞൾ. ചോദ്യം അഞ്ച്. കാട്ടിലെ കുഞ്ഞു ഞാൻ തൊട്ടാൽ ഉറങ്ങും. ഉത്തരം തൊട്ടാവാടി. ചോദ്യം ആറ്. അക്കരെ വെടിപൊട്ടുമ്പോൾ ഇക്കരെ കുട വിരിയുന്നു. ഉത്തരം ഇടിവെട്ടി കൂൺ മുളയ്ക്കുക. ചോദ്യം ഏഴ്. കയ്യിൽ വടി വായിൽ മധുരം. എന്താണത്? ഉത്തരം കരിമ്പ്. ചോദ്യം എട്ട്. കൈക്കും പുളിക്കും മധുരിക്കും മിഠായി. ഉത്തരം നെല്ലിക്ക. ചോദ്യം ഒൻപത്. അടിപാറ നടുവടി മീതെ കുട. എന്താണത്? ഉത്തരം ചേന. ചോദ്യം പത്ത്. ചെടിയിന്മേൽ കായ, കായമേൽ ചെടി. എന്താണത്? ഉത്തരം പൈനാപ്പിൾ. ചോദ്യം പതിനൊന്ന്. വട്ടം വട്ടം വളയിട്ട് നെട്ടം നെട്ടം വളരുന്നു. ഉത്തരം കവുങ്ങ്. ചോദ്യം പന്ത്രണ്ട്. അമ്മ കറുമ്പി മകളു വെളുമ്പി മകളുടെ മകളോ സുന്ദരിക്കോത. ഉത്തരം വെള്ളില. ചോദ്യം പതിമൂന്ന്. അച്ഛൻ ഒരു പട്ടു തന്നു, മുക്കിയിട്ടും മുക്കിയിട്ടും നനയുന്നില്ല. ഉത്തരം ചേമ്പില അല്ലെങ്കിൽ താമരയില. ചോദ്യം പതിനാല്. ഒരു കുന്തത്തേലായിരം കുന്തം കുത്തി കുത്തി. ഉത്തരം തെങ്ങോല. ചോദ്യം പതിനഞ്ച്. എന്റെ കിടപ്പ് വള്ളിയിലാണ്, മേല് നിറയെ ചൊറിയാണ്. ആരാണ് ഞാൻ? ഉത്തരം പാവയ്ക്ക. ചോദ്യം പതിനാറ്. കാള കിടക്കും കയറോടും. ഉത്തരം മത്തനും വള്ളിയും. ചോദ്യം പതിനേഴ്. അകത്തറുത്താൽ പുറത്തറിയും. ഉത്തരം ചക്ക.
ചോദ്യം പതിനെട്ട്. കണ്ടാൽ സുന്ദരി തോലുകളഞ്ഞാൽ ഇത്തിരിയില്ല. ഉത്തരം ഉള്ളി. ചോദ്യം പത്തൊമ്പത്. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണിമണി. ഉത്തരം ചക്ക. ചോദ്യം ഇരുപത്. അങ്ങ് കിടക്കണ മന്ദൻ കാളയ്ക്കെത്ര നീണ്ട മുടിക്കയറ്? ഉത്തരം മത്തനും വള്ളിയും. ചോദ്യം ഇരുപത്തൊന്ന്. അമ്മ കൊലുന്നനെ മക്കൾ കുരുന്നനെ. ഉത്തരം കവുങ്ങ്. ചോദ്യം ഇരുപത്തിരണ്ട്. ഇല പായ പോലെ, തടി തൂണുപോലെ. ഉത്തരം വാഴ. ചോദ്യം ഇരുപത്തിമൂന്ന്. മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി. ഉത്തരം തേങ്ങ. ചോദ്യം ഇരുപത്തിനാല്. ഇടയ്ക്കിടയ്ക്ക് കെട്ടുകെട്ടി മാനത്തേക്കൊരു വാല് വീശി. ഉത്തരം മുള. ചോദ്യം ഇരുപത്തിയഞ്ച്. കായ്ക്കും പൂക്കും മരം, കാക്കയ്ക്കിരിക്കാൻ സ്ഥലമില്ലാ മരം. എന്താണത്? ഉത്തരം നെൽച്ചെടി. ചോദ്യം ഇരുപത്തിയാറ്. നിലം മാന്തി പൊന്നെടുത്തു. ഉത്തരം മഞ്ഞൾ. ചോദ്യം ഇരുപത്തിയേഴ്. കാട്ടിലമ്മ പൊന്നണിഞ്ഞു നിൽക്കുന്നു. ഉത്തരം കൊന്ന പൂത്തു നിൽക്കുന്നു. ചോദ്യം ഇരുപത്തിയെട്ട്. ഒരമ്മ പെറ്റ മക്കളെല്ലാം വെളിച്ചപ്പാട്. ഉത്തരം ആലില. ചോദ്യം ഇരുപത്തിയൊൻപത്. കാ കറുപ്പും മുക്കാ ചോപ്പും ഞാനാര്? ഉത്തരം കുന്നിക്കുരു. ചോദ്യം മുപ്പത്. വെള്ള മതിലിനുള്ളിലൊരു വെള്ളവടി. എന്താണത്? ഉത്തരം ഉണ്ണിപ്പിണ്ടി. നിങ്ങൾക്കായുള്ള ചോദ്യം. ഇങ്ങേലെ വീട്ടിലെ ചങ്ങാതി വിരുന്നു വന്നാൽ കായ്ക്കാത്ത പൂക്കാത്ത ചെടിയുടെ ഇല വേണം. എന്താണത്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ.